ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
നമസ്കാരം. പോലീസിന്റെ വൻ കഞ്ചാവ് വേട്ട. മൂന്നേ മുക്കാൽ കിലോ കഞ്ചാവുമായി യുവാവ് പിടിയിൽ. ജില്ലയിൽ ശക്തമായി തുടരുന്ന ലഹരി വസ്തുക്കൾക്കെതിരായ വേട്ടയ്ക്കിടെ adoor പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഡാൻസാഫ് സംഘവും adoor പോലീസും ചേർന്ന് മൂന്നേ മുക്കാൽ കിലോ കഞ്ചാവ് പഴകുളത്ത് നിന്നും പിടികൂടി.
കൊല്ലം പത്തനാപുരം ഇടത്തറ നെടുമ്പറമ്പ് പുലയൻകാല ഷിഹാബ് എന്ന് വിളിക്കുന്ന നിസാമുദ്ദീനാണ് പിടിയിലായത്. ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യവിവരം കൈമാറിയത് പ്രകാരം ഡാൻസാഫ് സംഘം adoor പോലീസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ പ്രതിയെ പിടികൂടുകയായിരുന്നു. പോലീസിനെ കണ്ട് യുവാവ് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും ശ്രമകരമായി കീഴ്പ്പെടുത്തുകയായിരുന്നു. adoor പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചു. ഇന്നലെ രാത്രി എട്ടിന് ഭവദാസൻ മുക്ക് കനാൽ പാലത്തിന് സമീപത്തു നിന്നാണ് യുവാവിനെ കസ്റ്റഡിയിലെടുത്തത്. മൂന്ന് ദശാംശം ഏഴ് ഒന്ന് പൂജ്യം കിലോ കഞ്ചാവ് ഇയാളുടെ കയ്യിൽ നിന്ന് ബാഗിൽ സൂക്ഷിച്ച നിലയിൽ കണ്ടെത്തി. പോലീസിനെ കണ്ട് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച ഇയാളെ തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്തപ്പോൾ വ്യക്തമായ മറുപടി നൽകിയില്ല. തുടർന്ന് കയ്യിലെ ബാഗ് പരിശോധിക്കുകയും അതിനുള്ളിൽ പ്ലാസ്റ്റിക് കവറിൽ സൂക്ഷിച്ച നിലയിൽ കഞ്ചാവ് കണ്ടെത്തുകയുമായിരുന്നു. ചോദ്യം ചെയ്തതിൽ കഞ്ചാവ് വിൽപ്പനയ്ക്ക് കൈവശം വെച്ചതാണെന്ന് ഇയാൾ സമ്മതിച്ചു. തുടർന്ന് എട്ട് പത്തിന് അറസ്റ്റ് ചെയ്തു. കഞ്ചാവിന്റെ ഉറവിടം തുടങ്ങിയ കാര്യങ്ങൾ സംബന്ധിച്ച് പ്രതിയെ വിശദമായി ചോദ്യം ചെയ്തു. കുറ്റസമ്മത മൊഴി രേഖപ്പെടുത്തി. adoor ഡിവൈഎസ്പി ജി സന്തോഷ് കുമാറിന്റെ മേൽനോട്ടത്തിലായിരുന്നു പോലീസ് നടപടികൾ. adoor പോലീസ് ഇൻസ്പെക്ടർ ശ്യാം മുരളിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘത്തിൽ ഡാൻസാഫ് ടീമും Adoor S I Nakularajan, S C P O Sanilkumar, C P O Vignesh എന്നിവരാണ് ഉണ്ടായിരുന്നത്. News bureau, Adoor.